ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഗോതമ്പ് കൊണ്ടുള്ള മടക്കടയാണ്. അപ്പം ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണെന്ന്. അപ്പം അതിനായിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് തവി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പം അതൊന്ന് മുട്ടയും കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് എല്ലാം കൂടിയിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ദോശമാവിൻ്റെയൊക്കെ ഒരു പാകത്തിൽ കലക്കിയെടുക്കണം. അപ്പോൾ ഇതേ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫില്ലിങ്ങിനായിട്ട് കുറച്ച് നാളികേരം ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ചെറിയ കഷ്ണം ശർക്കര ഒന്ന് ചീകി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ മധുരമൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് എടുക്കുക, ആവശ്യം പോലെ എടുക്കുക. അപ്പോൾ ഞാൻ കാലത്ത് തന്നെയായ കാരണം കുറച്ച് മധുരമേ ചേർക്കണുള്ളൂ. അപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ ദോശക്കല്ലിലേക്ക് മാവൊഴിച്ച്, ഇപ്പോൾ ദോശക്കല്ലിൽ കുറച്ച് എണ്ണയൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ മാവൊഴിച്ച് ഒന്ന് മാവ് മേലൊന്ന് ഉണങ്ങി വന്നപ്പോൾ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഫില്ലിങ് ചേർത്ത് മടക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്ത് ഒന്ന് മടക്കിയെടുക്കണം. ഇനി തവി വെച്ചിട്ട് എല്ലാ സൈഡൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് പോവാത്ത രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് അപ്പുറപ്പുറം ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കാലത്ത് സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. പിന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്.
അപ്പോൾ മധുരം കുറച്ച് കുറവിട്ട ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കാലത്ത് തന്നെ കുറച്ച് മധുരം അധികം കഴിക്കുന്നത് നല്ലതൊന്നല്ല. അപ്പോൾ കുറച്ച് ഒരു പേരിനായിട്ട് ഇച്ചിരി ശർക്കര ചേർത്താൽ മതിയാവും കേട്ടോ. അല്ല, മധുരം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കൂടുതൽ ചേർക്കാം. അപ്പം ഇന്ന് ദേ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ ദേ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ ഉച്ചയൂണിനായിട്ട് ഞാൻ ഒരു മീൻ കറിയും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒന്ന് മസാല പുരട്ടി വെക്കണം. പിന്നെ നമ്മളൊരു ozhichu curry യാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മളിന്ന് മാങ്ങയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ട് ഏകദേശം അരമുറിയോളം നാളികേരം, രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് ചെറിയുള്ളി ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേ മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു മൂന്നാല് ചെറിയുള്ളി ചതച്ചത്, ഒരു മൂന്നാലഞ്ച് കാന്താരി മുളക് ചതച്ചത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഒരു ചെറിയ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നാളികേരവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും രണ്ട് ചെറിയുള്ളിയും കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചുറ്റിച്ച് ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പും അതുപോലെ തന്നെ രണ്ട് കുടംപുളിയും നന്നായിട്ട് കഴുകിയിട്ട് അതും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. മാങ്ങ പുളി ഇത്തിരി കുറവാണ്, അത് കാരണം രണ്ട് കുടംപുളി കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ കറി നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ടു. ഒന്ന് തവി വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു മുക്കാൽ വേവൊക്കെ ആയപ്പോൾ അര സ്പൂൺ ഉലുവാപ്പൊടി കൂടി അതിലേക്ക് ചേർത്തു. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ചെറിയ തീയിലാക്കി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ ഹൈ ഫ്ലെയിമിൽ വെക്കൂ. പിന്നെ ലോ ഫ്ലെയിമിലാക്കി അങ്ങനെ ചെറിയ തീയിൽ കിടന്ന് അങ്ങനെ വറ്റി വരണം കറി. അപ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ചെറിയ തീയിൽ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ താളിച്ച് കൊടുക്കാനായിട്ട് ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കണം. അപ്പോൾ ഇതേ കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല ചെമ്മീൻ കറി. പിന്നെ ഇതേ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് നമ്മൾ ഒരു ചെറിയ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് രണ്ട് സ്പൂണോളം നല്ല മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കിലോയിലും കൂടുതലായിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്നും ആക്കിയിട്ടല്ല, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് ഗ്രില്ല് ചെയ്തെടുക്കണത്. പിന്നെ അതേ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു മുക്കാൽ സ്പൂണൊക്കെ ഉണ്ടാവും ചെറിയ സ്പൂൺ കൊണ്ട് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ അത് രണ്ട് ചെറിയ സ്പൂണോളം ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇടുന്നത് ഒരു ചെറിയ ഉണ്ട വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു വലിയ സ്പൂൺ നിറച്ച് പെരിഞ്ചീരകം കൂടി അരച്ചെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ മിക്സിയിൽ കുറച്ചിടുമ്പോൾ നന്നായി അരഞ്ഞ് കിട്ട ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഒരുവിധം അരച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും ഒരു സ്പൂൺ നിറച്ച് തന്തൂരി മസാലയും പിന്നെ നമ്മൾ ഒരു പിടി കസൂരി മേത്തിന് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പൊടിച്ച് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം എല്ലാം പാകണമെന്ന് പാകമാക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇട്ട് നന്നായിട്ട് മസാല പുരട്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ചിക്കൻ മസാല പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഭക്ഷണം കഴിക്കണ നേരത്ത് അതിനായിട്ടും കുറച്ച് മുമ്പായിട്ട് എടുത്ത് ഗ്രില്ല് ചെയ്യുള്ളൂ. പിന്നെ ഒഴിച്ചു കറിക്കായിട്ട് പപ്പായ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വൻപയറാണ്, ഒരു പിടി വൻപയറും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ പപ്പായയും പയറൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ദേ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കൈപ്പിടി നാളികേരം എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഇപ്പോൾ രണ്ട് ചെറിയുള്ളിയും പിന്നെ ഒരു അഞ്ചാറ് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂൺ, ഏകദേശം ഒരു മുക്കാൽ സ്പൂണോളം ഉണ്ടാവും ചെറിയ ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില. ഇത്രയും ഒന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി അരയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും എന്ത് നമ്മുടെ പപ്പായും പയറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചട്ടിയിലേക്കിട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ചൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഉപ്പിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. ആ ഉപ്പൊന്ന് പിടിക്കുന്ന സമയം ഒന്ന് തിളപ്പിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ താളിക്കാനായിട്ട് ഇതേ ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം തന്നെ നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കണം. അപ്പം അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു പിടി, ഒരു കുഞ്ഞു കൈപ്പിടി നാളികേരം കൂടി അതിലേക്കിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ടിത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നാളികേരമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് താളിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ നാളികേരം വറുത്തിട്ട് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒഴിച്ചു കറിയും റെഡി ആയിട്ടുണ്ട്.
പിന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഒന്നെടുത്ത് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ ഉച്ചക്കലത്തേക്ക് ഗ്രില്ല് ചെയ്തെടുക്കണുള്ളൂ. അപ്പോൾ ചോറിലേക്ക് ഏറ്റവും ഇഷ്ടം മക്കൾക്ക് ചപ്പാത്തിക്കാണ്. അപ്പോൾ അത് കാരണം തന്നെ വൈകിട്ടത്തേക്ക് ബാക്കിയുള്ളത് മാറ്റി വെക്കണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരമായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഒന്ന് ഗ്രില്ല് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അത് ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളിത് ഗ്രില്ല് ചെയ്തെടുക്കണത് കേട്ടോ. ഉച്ചക്കലത്തേക്ക് മാത്രം ഞാൻ കുറച്ചെടുത്ത് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല മസാലയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.